പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോഴത്തെ ന്യൂസ് മലയാളം പുറത്തുവിടുന്ന ഏറ്റവും വലിയ വാർത്ത, ബിഗ് ബ്രേക്കിംഗ്. റവന്യൂ കൃഷി വകുപ്പുകളുടെ ശക്തമായ എതിർപ്പ് അവഗണിച്ച് ആറന്മുള വിമാനത്താവള പദ്ധതിയിൽ സർക്കാരിന്റെ ദുരൂഹ നീക്കം എന്നുള്ളതാണ്. പദ്ധതിയുടെ സാധ്യത തേടി കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുള്ള IT special സെക്രട്ടറിയുടെ കത്തിന്റെ പകർപ്പാണ് ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്നത്. VS Anu തുടരുന്നുണ്ട് നമുക്കൊപ്പം. അനു, VS അനുവിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ നിയമവിദഗ്ധൻ ശ്രീ ഹരീഷ് വാസുദേവൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഹരീഷ് വാസുദേവൻ, ഗുഡ് മോർണിംഗ്. ഇപ്പോ ഈ ഒരിക്കൽ വേണ്ടെന്ന് വെച്ച ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് സർക്കാർ ഒന്നടങ്കം ഇപ്പോൾ CPI ആവട്ടെ CPM മന്ത്രിമാരാകട്ടെ ഒക്കെ ഇതിന് എതിരഭിപ്രായം സ്വീകരിക്കാം. അങ്ങനെ ഒരു പദ്ധതി അവിടെ പല പ്രത്യേകിച്ച് ഈ നീർത്തട തണ്ണീർത്തട നിയമം അടക്കം അവിടെ അട്ടിമറിക്കപ്പെടുമെന്ന നിലപാടെടുക്കുകയും ചെയ്ത ഒരു പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ IT secretary Sriram Sambasiva റാവുവിന്റെ നീക്കം, അദ്ദേഹത്തിന്റെ കത്ത് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ഇതിൽ താങ്കളുടെ ടേക്ക്?
കത്തിലെ വിശദാംശങ്ങൾ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നടക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണോ എന്ന കാര്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. മറ്റേതെങ്കിലും പദ്ധതികളെയോ മറ്റേതെങ്കിലും സ്ഥലത്തെയോ സംബന്ധിച്ചാണെങ്കിൽ സർക്കാർ അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും അതുപോലെ ഭരണ മുന്നണിയിലെ നേതാക്കൾക്കും ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഈ കാര്യത്തിൽ അതില്ല. ഈ കാര്യത്തിൽ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അതുപോലെ ഈ മന്ത്രിസഭയിലുള്ള മന്ത്രിസഭാ അംഗങ്ങൾ, അതുപോലെ ഈ പാർട്ടിയെ ദേശീയ തലത്തിൽ നയിക്കുന്ന ശ്രീ MA baby, സംസ്ഥാന തലത്തിൽ നയിക്കുന്ന ബന്ധപ്പെട്ട നേതാക്കൾ, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം, ഇപ്പോൾ മന്ത്രിസഭയിലുള്ള കൃഷിമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെല്ലാം തന്നെ എൻ്റെ കൂടെയും അല്ലാതെയും ഒക്കെ അവിടെ വേദി പങ്കിട്ട് അവിടെ പരസ്യമായി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ഞങ്ങളൊക്കെ അത് ഏറ്റു ചൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഈ ആറന്മുളയിലെ മുഴുവൻ ഭൂമിയും കൃഷിഭൂമിയാക്കി മാറ്റുമെന്നും അവിടെ കൃഷി തുടങ്ങുമെന്നും. ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരും വന്നിട്ട് ഇപ്പൊ ഏതാണ്ട് 9 വർഷം പിന്നിട്ടിട്ടും അവിടെ കൃഷി തുടങ്ങിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികളുമായിട്ട് മുമ്പോട്ട് പോകാൻ ആളുകളെ ഇത് പ്രേരിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കൃഷി വകുപ്പ് മന്ത്രിയുടെയും കൃഷി വകുപ്പ് സെക്രട്ടറിയുടെയും ശക്തമായ എതിർപ്പ് മറികടന്നും ഈ പദ്ധതി മുമ്പോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ മുകളിൽ ഈ പദ്ധതിയെ പിന്തുണയ്ക്കാൻ ആളുണ്ട് എന്നാണ് പച്ച മലയാളത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നാണോ അതിനു മുകളിൽ ഏതെങ്കിലും പാർട്ടിയുടെ തലങ്ങളിൽ നിന്നാണോ?
അല്ല ശ്രീ ഹരീഷ് വാസുദേവൻ, അതിൽ ഒരു കാര്യം, ഇപ്പോ ഈ പദ്ധതി ആദ്യം ഉപേക്ഷിക്കപ്പെടുന്നു, അതിനുശേഷം ഒന്നാം പിണറായി സർക്കാർ ആ പദ്ധതി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചതുമാണ്. പക്ഷേ പിന്നീട് 2024 ഈ KGS group പേര് മാറ്റി വീണ്ടും അവിടെ ഒരു പദ്ധതി തുടങ്ങിയാലോ എന്നൊരു ചിന്തയുമായി സർക്കാരിനെ വീണ്ടും സമീപിക്കുന്നതും 7000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റും 10,000 പേർക്ക് ജോലി നൽകാമെന്നൊരു വാഗ്ദാനം അറിയിക്കുന്നതും. അപ്പോൾ ആ സമയത്ത് തന്നെ റവന്യൂ വകുപ്പിനോടും കൃഷി വകുപ്പിനോടുമൊക്കെ ഈ ഒരു വിഷയം ആരാഞ്ഞിരുന്നു, അവരുടെ സ്റ്റാൻഡ് തേടിയിരുന്നു. രണ്ട് മന്ത്രിമാര് രണ്ട് വകുപ്പും അത് പറ്റില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. പിന്നീട് നിയമവകുപ്പും വ്യവസായ വകുപ്പും ഒക്കെ അതേ നിലപാടിലേക്ക് എത്തി. അപ്പോൾ ആ സമയത്ത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും ഈ നമ്മൾ പൂർണ്ണമായിട്ടും ഈ വികസനത്തെ എതിർക്കണോ, ഒന്നും കൂടി ചിന്തിക്കണമോ എന്നൊരു നോട്ട് നൽകിയിരുന്നു. പക്ഷേ പിന്നീട് വന്ന അന്വേഷണ കമ്മീഷൻ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമൊക്കെ നടത്തി അങ്ങനെ ഒരു സംഭവം വേണ്ട, ആ ഒരു നിലപാടിലേക്ക് പോകണ്ട എന്ന് നിലപാടെടുത്ത് അത് ക്ലോസ് ചെയ്ത പരിപാടിയാണ്. അവിടെയാണ് വീണ്ടും ഈ ഒരു കത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ഒരു ബാഹ്യ സമ്മർദ്ദം, മറ്റാരുടെയൊക്കെ ഒരു താല്പര്യം, അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ഇതിനകത്ത് ബാഹ്യ താല്പര്യങ്ങളൊന്നുമില്ല. സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ IT വകുപ്പ് അദ്ദേഹത്തിന്റെ കയ്യിലാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ ഫയൽ മുമ്പോട്ട് പോവുകയുള്ളൂ. അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് ഫയലിൽ നേരത്തെ എഴുതി ക്ലോസ് ചെയ്തൊരു ഫയൽ റീഓപ്പൺ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ സമ്മതം തേടിയിട്ടുണ്ടാവും. മാനസികമായ അദ്ദേഹത്തിന്റെ പിന്തുണ KGS ഗ്രൂപ്പിന്റെ പുതിയ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ പദ്ധതി മുമ്പോട്ട് പോവില്ല. സർക്കാരിന് മറ്റ് ഫയലുകൾ നീക്കാൻ സമയമില്ലാത്ത സമയത്ത്, സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സമയത്ത് ഇത്തരം ഫയലുകൾക്ക് വേണ്ടി അവിടെ കൃഷിഭൂമിയിൽ കൃഷിയാണ് നടക്കേണ്ടത്, വയലിൽ കൃഷിയാണ് നടക്കേണ്ടത്, അവിടെ തണ്ണീർത്തടമായി സംരക്ഷിക്കപ്പെടേണ്ട ഭൂമിയാണ് എന്ന് സർക്കാരിന് ഉറപ്പുള്ള പദ്ധതിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിലെ ഫയലിൽ അസംഖ്യം സമയം നീളുന്നു, അല്ലെങ്കിൽ സമയം ഇല്ലാത്ത ആളുകൾ ഇതിനുവേണ്ടി സമയം ചെലവാക്കുന്നു എന്ന് പറഞ്ഞതിനർത്ഥം ഈ സർക്കാരിന്റെ പിന്തുണ ആ പദ്ധതിക്ക് ഉണ്ടെന്നാണ്. ഏതെങ്കിലും റവന്യൂ വകുപ്പ് മന്ത്രിയോ കൃഷി വകുപ്പ് മന്ത്രിയോ എതിർക്കുന്നത് കൊണ്ട് ആ ഫയൽ ഇല്ലാതാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ താല്പര്യങ്ങളുണ്ട്, പാർട്ടിയുടെ പിന്തുണയുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് CPM ജില്ലാ സംഘടന, ജില്ലാ ഭാരവാഹികളുടെയെങ്കിലും പിന്തുണയില്ലാതെ, സ്റ്റേറ്റ് ഭാരവാഹികളുടെ പിന്തുണയില്ലാതെ ഈ പദ്ധതിയുമായി ഈ ഫയൽ മുമ്പോട്ട് പോകാൻ ഒരു സാധ്യതയുമില്ല. വ്യവസായ വകുപ്പിന്റെ താല്പര്യം കേരളത്തിലെ വ്യവസായം സംരക്ഷിക്കലാണെങ്കിൽ ഇത് വ്യവസായ ഭൂമി അല്ല എന്ന് തീരുമാനിക്കപ്പെട്ട പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള വ്യക്തിപരമായ വിശ്വാസ്യതയാണ് ഞാൻ ഇതിനകത്ത് നോക്കിക്കാണുന്നത്. മുഖ്യമന്ത്രി ആറന്മുളയിലെ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന് ഇപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ, അത് പാലിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പദ്ധതി നടക്കില്ല.
യെസ്,
മറിച്ചാണെങ്കിൽ അത് നടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യതയാണ് ഞാൻ ഇതിനകത്ത് ഉറ്റുനോക്കുന്നത്. നിയമം മറ്റു വിഷയമാണ്.
ഓക്കെ
ഇതിനകത്ത് സർക്കാർ ക്ലിയറൻസ് കൊടുത്താൽ കോടതി പോകും, അത് ചോദ്യം ചെയ്യുന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റി, അദ്ദേഹത്തിന്റെ സർക്കാരിനെ നയിക്കുന്ന നേതാക്കളുടെ ഇന്റഗ്രിറ്റിയാണ് ഈ കാര്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുക.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ഹരീഷ് വാസുദേവൻ നമുക്കിപ്പം ചേർന്നതിന്.